ഹലോ എവരിവൺ, ബാബ്കോന്റെ രണ്ടാമത്തെ യൂട്യൂബ് വീഡിയോ ആണ് ഇന്നത്തെ ഒരു വീഡിയോ, അല്ലെങ്കിൽ ബ്ലോഗ് വീഡിയോ ആണ്. അപ്പൊ നമ്മൾ ഇതിനു മുമ്പൊന്നും ഇപ്പൊ ഈ പറഞ്ഞ വലിയ രീതിയിൽ കോളേജ് വിസിറ്റിംഗ്സും കാര്യങ്ങളൊന്നും തന്നെ നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ മാനേജ്മെന്റ് സ്റ്റഡിക്ക് വേണ്ടിയിട്ട് ബാംഗ്ലൂരിലെ ഒരു കോളേജാണ് നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് മെഡിക്കൽ അല്ലെങ്കിൽ അലൈഡ് പാരാമെഡിക്കൽ കോഴ്സുകൾ, B S C nursing, G N M, B P T, allied കോഴ്സുകൾക്ക് വേണ്ടിയിട്ട് പഠിക്കാൻ പറ്റിയ അഫോർഡബിൾ ഫീസിൽ, അതും എല്ലാവിധ അംഗീകാരങ്ങളോട് കൂടി, I N C, K N C, R U G H S എന്ന് തുടങ്ങിയ എല്ലാവിധ അംഗീകാരങ്ങളോടുകൂടി അത്യാവശ്യം നല്ല രീതിയിലുള്ള പ്രായോഗിക പരിശീലനത്തോടുകൂടി പഠിക്കാൻ പറ്റിയ ഒരു കോളേജാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്. അപ്പോ ഞാൻ നിലവിലിപ്പോൾ ഉള്ളത് മൈസൂർ നസർബാദിലാണ് കേട്ടോ. അപ്പോ ഇന്നത്തെ കോളേജിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഓൾ ഓവർ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. കോളേജിന്റെ പേര് ഗോപാല ഗൗഡ ഇൻസ്റ്റിറ്റ്യൂഷൻ. ഇവിടെ മെയിനായിട്ട് മെഡിക്കൽ കോഴ്സുകൾ മാത്രം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. ഇത് നോക്കി പഠിക്കുക എന്നുള്ള ഒരു മെന്റാലിറ്റി അല്ല, വർക്ക് ചെയ്തുകൊണ്ട് പഠിക്കാനുള്ള മെന്റാലിറ്റിയിലാണ് ഇവിടെ ടീച്ചേഴ്സ് ക്ലാസ് കാര്യങ്ങളും സ്റ്റുഡൻസിന് വേണ്ടി കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യുക, സ്റ്റാർട്ടിങ് തൊട്ട് എൻഡിങ് വരെ ഫുള്ള് കണ്ടു കഴിഞ്ഞാൽ ഇവിടുത്തെ കോളേജിന്റെ ഓൾ ഓവർ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അനലൈസ് ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ സ്റ്റുഡൻസ് ആയിട്ടും അവിടുത്തെ അക്കാഡമിക് കൗൺസിലർ ആയിട്ടും എല്ലാവിധ കാര്യങ്ങളും നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും കോളേജിനെ പറ്റിയിട്ടുള്ള വീഡിയോസ്, കോളേജ് ടൂർ ഇതേപോലെ ചെയ്യണമെന്നെങ്കിൽ ആ ഒരു കോളേജിന്റെ നെയിം എന്ത് ചെയ്യുക, കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഏതെങ്കിലും കോഴ്സുകളെ പറ്റിയിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും എക്സാംസിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് അറിയാമെങ്കിൽ എന്ത് ചെയ്യാം, കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, കോളേജിന്റെ വിശേഷങ്ങൾക്ക് പോയാലോ. നിലവിലിപ്പോ നമ്മൾ ഗോപാലഗൗഡ കോളേജിന്റെ ന്യൂറോ വിഭാഗത്തിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോയില് കോളേജിനെ പറ്റിയിട്ടും കോഴ്സിനെ പറ്റിയിട്ടും എല്ലാവിധ കാര്യങ്ങളും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാൻ പോകുന്നത് മിർഷ സാറാണ്. അപ്പൊ നമുക്ക് മിർഷ സാറായിട്ട് പരിചയപ്പെട്ടു നോക്കാം. മിർഷ സാർ, നാട്ടിലെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം.
ഞാൻ മലപ്പുറം. യെസ്.
ഏകദേശം എത്ര വർഷം ഇപ്പൊ മൈസൂരിൽ വന്ന്?
ഞാനിവിടെ എട്ട് വർഷമായി.
എട്ട് വർഷമായി വന്നു.
ഈ ഹോസ്പിറ്റലിലും കോളേജിലും ആയിട്ട് എട്ട് വർഷമായി.
ഇവിടുത്തെ അഡ്മിഷനുമായി സംബന്ധമായിട്ട് അഡ്മിഷൻ
അതെ അതെ ഞാൻ ഇവിടുത്തെ അഡ്മിഷൻ ഓഫീസറാണ്. എൻ്റെ പേര് ഡോക്ടർ മിർഷ എന്നാണ്. പറഞ്ഞു.
ഞാൻ നിലവിൽ കുറച്ച് സംശയങ്ങൾ കാര്യങ്ങൾ ചോദിച്ചത്, അല്ലെങ്കിൽ കോളേജിനെ പറ്റിയിട്ടും കോഴ്സിനെ പറ്റിയിട്ടും സംശയങ്ങൾ കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് നിലവിൽ പ്ലസ് ടു കഴിഞ്ഞ സ്റ്റുഡൻസിനാണെങ്കിൽ ഇത്തരം പ്രോഗ്രാംസ് കേരളത്തിൽ അവൈലബിൾ ആണ്.
ഉം, ഉം,
അപ്പോൾ നഴ്സിംഗ് ഉണ്ട്, ജി എൻ എം ഉണ്ട്, ബി പി ടി ഉണ്ട്, പാരാമെഡിക്കൽ അലൈഡ് കോഴ്സുകൾ. അപ്പോൾ എന്തുകൊണ്ട് കേരളത്തിൽ നിന്ന് കുട്ടികൾ അല്ലെങ്കിൽ കർണാടകയിൽ വന്നിട്ട് ഇത്തരം പ്രോഗ്രാംസ് ചെയ്യണം?
ഉം. അതിന്റെ മെയിൻ ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ലാക്സ് ഓഫ് സീറ്റ്സ് ആണ് മെയിൻ ആയിട്ട് ഉദാഹരണം.
ഫീസാണ്,
അതെ അതെ അതെ. കാരണം കേരളത്തിലെ നമുക്ക് നമ്മൾ പഠിച്ചിറങ്ങുന്ന പ്ലസ് ടു വിഭാഗത്തിലുള്ള പിള്ളേർക്ക് അനു- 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 അനുസരിച്ചിട്ടുള്ള സീറ്റ്സ് അവിടെ ഇല്ല. സോ ഒബ്വിയസ്ലി കേരളത്തിന്റെ അടുത്തായിട്ടുള്ള മൈസൂരിലോട്ടായിരിക്കും അവരുടെ അടുത്ത പ്രിഫറൻസ് വരിക. പിന്നെ ഫീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വേരിയേഷൻ വരും.
വേരിയേഷൻ,
കേരളത്തിലാവുമ്പോൾ അത്യാവശ്യം നല്ല ഹൈ ഫീസ് ആണ്.
ഹൈ ഫീസ്,
ഇവിടെ ആകുമ്പോൾ നമ്മൾ മീഡിയം ഒരു നോർമൽ മിഡിൽ ക്ലാസ് സ്റ്റുഡൻസിന് പഠിക്കാൻ പറ്റുന്ന ഒരു ഫീസാണ് ഇവിടെ, അഫോർഡബിൾ ഫീസ് ആയിട്ടാണ് ഇവിടെ നമ്മൾ ചെയ്യുന്നത്.
അഫോർഡബിൾ ഫീസാണ്,
പിന്നെ ഹോസ്പിറ്റൽ അറ്റാച്ച്ഡ് അല്ലേ, അപ്പൊ അതിന്റെ ഒരു ബെനിഫിറ്റ് എന്തായാലും നമ്മളെ പിള്ളേർക്ക് ഉണ്ടാവും.
ഹോസ്പിറ്റൽ. അതെ അതെ, കുറെ സ്റ്റുഡൻസ് ചോദിക്കുന്ന ഒരു കാര്യമാണ്, അപ്പോ ഈ ഒരു കോളേജാണെങ്കിൽ സ്വന്തമായിട്ട് ഹോസ്പിറ്റൽ ഉണ്ടോ എന്നുള്ള കാര്യം.
മെയിൻ യെസ്, അതെ അതെ നമ്മൾ ഹോസ്പിറ്റലിന്റെ ഇൻസൈഡ് തന്നെയാണ് അവരെ ക്ലാസ്സും കാര്യങ്ങളും നടത്തുന്നത്. സോ ഒബ്വിയസ്ലി അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, പേഷ്യൻസിന്റെ കൂടെ അല്ലെങ്കിൽ ഡോക്ടേഴ്സിന്റെ കൂടെ നിന്ന് പഠിക്കാൻ പറ്റും.
വർക്ക് ചെയ്ത് പഠിക്കുന്നത്
അതിന്റെ അപ്പുറത്തോട്ടൊരു എക്സ്പീരിയൻസ് വരില്ല. മെഡിക്കൽ ഫീൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടേഴ്സിനോട് കൂടെ നമ്മൾ പ്രാക്ടിക്കൽ ചെയ്ത് പഠിക്കുന്നതിന്റെ അപ്പുറത്തോട്ട് വേറെ എക്സ്പീരിയൻസ് ഇല്ല. അപ്പൊ ഇവിടുന്ന് നമ്മൾ പഠിച്ചിറങ്ങി കഴിഞ്ഞാൽ പിന്നെ അവർ വേറെ എക്സ്പീരിയൻസിന് പോകണ്ട എന്നുള്ളൊരു ഗ്യാരണ്ടി നമുക്ക് ഇവിടുന്ന് കൊടുക്കാൻ പറ്റും, ഹൺഡ്രഡ് പെർസെന്റ്.
സ്റ്റുഡൻസിന് കൊടുക്കാം, പാരന്റ്സിന് കൊടുക്കാൻ വേണ്ടി.
അപ്പൊ നമ്മളൊരു മിഡിൽ ക്ലാസ് പാരന്റ്സിനെ സംബന്ധിച്ചിടത്തോളം സ്റ്റുഡന്റ് എന്റെ മോള് അല്ലെങ്കിൽ മോൻ പഠിച്ച് ഒരു ഹൈ റേഞ്ച് അല്ലെങ്കിൽ നല്ലൊരു രീതിയിൽ എത്തണം എന്നുള്ളതാണല്ലോ ഒരു ആഗ്രഹം. അപ്പൊ അതിന് പറ്റിയ ഇപ്പൊ നമ്മൾ വലിയ ബിൽഡിങ്ങോ അല്ലെങ്കിൽ കളർഫുൾ പൂന്തോട്ടമോ നോക്കി പോയിട്ട് കാര്യമില്ല.
തീർച്ചയായിട്ടും.
നല്ല ഹോസ്പിറ്റൽ വേണം, നല്ല ഫെസിലിറ്റി വേണം, അവർക്ക് പഠിക്കാനുള്ള അവസരങ്ങൾ വേണം, പ്രാക്ടിക്കൽ ചെയ്യാനുള്ള സെറ്റപ്പ് വേണം.
മെഡിക്കൽ കോഴ്സിലാണെങ്കിൽ വർക്ക് ചെയ്ത് കൊണ്ട് പഠിക്കണല്ലേ?
യെസ് യെസ് അപ്പൊ നമ്മൾ നമ്മളെ ഇന്റേൺഷിപ്പ് കഴിഞ്ഞ പിള്ളേരെ ഇവിടെ തന്നെ നമ്മൾ ജോബ് കൊടുത്ത് ഇവിടെ തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട്.
ഓക്കെ, ഞാൻ കുറച്ച് ആ
ആ ഒരു ജോബ് ഗ്യാരണ്ടി നമുക്ക് ഇവിടെ കൊടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ പിന്നെ നിലവിൽ ഇത്തരം പ്രോഗ്രാംസ് ഇപ്പോൾ കർണാടകയിലും മൈസൂരിൽ വേറെ ക്യാമ്പസുകളുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഒരു വിദ്യാർത്ഥി ഈ പറഞ്ഞ പോലെ ഇത്തരം പ്രോഗ്രാംസ് ഗോപാല ഗൗഡ എന്തുകൊണ്ട് ചൂസ് ചെയ്യണം?
അല്ല, നമ്മള് അതിന്റെ മെയിൻ ഉദാഹരണമാണ് ഇതൊരു അമ്പത് വർഷം എക്സ്പീരിയൻസ് ഉള്ള ഹോസ്പിറ്റലാണ്.
അതിനുള്ളൊരു ഹോസ്പിറ്റലാണ്.
അതിൻ്റെതായുള്ള എക്സ്പീരിയൻസ് ഡോക്ടേഴ്സ് ഉണ്ട്, അതിൻ്റെതായുള്ള എക്സ്പീരിയൻസ് ഫാക്കൽറ്റീസ് ഉണ്ട്. അപ്പൊ നമ്മൾ എപ്പോഴും എക്സ്പീരിയൻസ് ഉള്ള ആളുകളുടെ കൂടെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ഒരു പ്രയോജനം എന്തായാലും ഉണ്ടാവും.
അമ്പത് വർഷം
അപ്പൊ നമ്മൾ ഇന്നലെ തുടങ്ങിയ ഒരു കോളേജും അമ്പത് വർഷം മുമ്പുള്ള ഒരു ഹോസ്പിറ്റലും നമ്മൾ കമ്പയർ ചെയ്യാൻ പറ്റില്ല.
ഹൺഡ്രഡ് പെർസെന്റേജ്.
അപ്പൊ നമുക്ക് എന്തായാലും നമ്മുടെ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും എക്സ്പീരിയൻസ്ഡ് ആണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സോ നമുക്കത് പ്രിഫർ ചെയ്ത് ഹൺഡ്രഡ് പെർസെന്റേജ് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും.
നിലവിൽ പിന്നെ ഇപ്പോൾ കേരളത്തിൽ നിന്ന് അഡ്മിഷൻ എടുക്കാൻ വേണ്ടി നോക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ അവർക്ക് കേരളത്തിൽ നിന്നുള്ള യാത്ര കാര്യങ്ങൾ എങ്ങനെ?
ഈസിയാ. സബർ ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് രണ്ട് കിലോമീറ്ററേ ഉള്ളൂ. അപ്പൊ അവര് ബസ് ഇറങ്ങിയ ഏറ്റവും അടുത്തുള്ള കോളേജ്, ഇപ്പൊ മൈസൂർ തന്നെ ബസ് സ്റ്റാൻഡിനോട് ഏറ്റവും അടുത്തുള്ള കോളേജ് നമ്മുടെ കോളേജാണ്.
അപ്പൊ നമുക്ക് ഇവിടുത്തെ കോളേജിനെ പറ്റിയുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യാം, ഇവിടുത്തെ സ്റ്റുഡൻസ് ആയിട്ട് നമുക്ക് സംസാരിച്ചു. കുറച്ച് സ്റ്റുഡൻസ് എന്റെ കൂടെ ഉണ്ട്. നമ്മുടെ കേരളത്തിൽ നിന്നുള്ള കുറച്ച് സ്റ്റുഡൻസ് ആണ്. നമുക്ക് എന്ത് ചെയ്യാം, ഇവരായിട്ടുള്ള കാര്യങ്ങൾ ഇവരായിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചു നോക്കാം. പേരെന്താണ്?
അൻസൽ.
അൻസിൽ. ഏത് കോഴ്സ് അവിടെ?
B S C nursing fourth year.
ഇവിടെ location fourth year.
സ്ഥലം Ernakulam.
Location Ernakulam.
പേര് ഷെറിൻ, മലപ്പുറത്ത് നിന്ന് വരുന്നു.
ശരി. മലപ്പുറം ലൊക്കേഷൻ.
ഇവിടെ ഗോപാലഗൗഡയിൽ റേഡിയോളജി പഠിക്കുന്നു.
രൻഷിത, മലപ്പുറത്തുനിന്ന് വരുന്നു. B S C M I T.
Malappuram location.
പേര് ആൻമരിയ, വയനാട്ടിൽ നിന്ന് വരുന്നു.
Anmari.
B S C M I T.
Okay okay. നിലവിൽ ക്ലാസ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് ഇവിടുത്തെ?
ക്ലാസ് ഒക്കെ അടിപൊളിയാണ്, നന്നായിട്ട് പഠിപ്പിക്കും, നല്ല ടീച്ചേഴ്സാണ്.
അടിപൊളിയാണ്.
നമ്മളിപ്പോൾ മൂന്ന് വർഷം കോളേജിൽ നിന്നു. ആ മൂന്ന് വർഷം നല്ല ക്ലാസ് ആയിരുന്നു. ഞങ്ങളെ ബാച്ചിലൊക്കെ നല്ല എല്ലാവർക്കും നല്ല റിസൾട്ട്.
ട്രെയിനിങ് കാര്യങ്ങളൊക്കെ എങ്ങനെ? നിങ്ങൾക്ക് നല്ല രീതിയിൽ ട്രെയിനിങ് കാര്യങ്ങൾ ലഭിക്കുന്നുണ്ടോ അവിടെ?
ആ ട്രെയിനിങ് കുഴപ്പമില്ല. നമുക്ക് രണ്ട് ഷിഫ്റ്റ് ആണുള്ളത്. ഞങ്ങൾ മോർണിംഗ് ഷിഫ്റ്റാണ്. നല്ല ട്രെയിനിങ് കാര്യങ്ങളും കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ. ഹോസ്റ്റലിലെ കാര്യങ്ങൾ, ഹോസ്റ്റലിൽ ഗേൾസിനുമായിട്ട് സെപ്പറേറ്റ് ഹോസ്റ്റലാണോ?
ആ, സെപ്പറേറ്റ് ഹോസ്റ്റലാണ്, നല്ല സൗകര്യമുണ്ട്.
സെപ്പറേറ്റ് ഹോസ്റ്റലാണ്. സൗകര്യം.
അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളൊക്കെ, സെപ്പറേറ്റ് റൂംസ് ആണ്.
ഉം.
അതിൽ തന്നെ കേരള ഫുഡാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്, കുഴപ്പമില്ല.
കേരള ഫുഡ് അവൈലബിൾ.
പിന്നെ ഹോസ്റ്റലിനാണെങ്കിലും നമ്മൾ എടുക്കാൻ കോളേജ് ബസ് വരും, തിരിച്ച് അവിടെ തന്നെ കൊണ്ടാക്കും.
കോളേജ് ബസ് വരും. ആ, പോകാനുള്ള ആക്സസിബിലിറ്റി.
ആ, നമുക്ക് അതിനൊന്നും ഒരു റിസ്ക്കും ഇല്ല.
പിന്നെ നാട്ടിൽ നിന്ന് നിങ്ങൾക്കിപ്പോ പുറപ്പെടുമ്പോൾ ആ, വരുന്ന കാര്യങ്ങളൊക്കെ അങ്ങനെ വരുന്നത്?
പോകാനും വരാനൊക്കെ നല്ല സുഖമാണ്, കാരണം ഡയറക്റ്റ് ബസ്സാണുള്ളത്.
ഡയറക്റ്റ് ബസ്സാണ്.
സ്റ്റാൻഡ് ഇവിടെ തൊട്ടടുത്താണ് ഹോസ്പിറ്റലിന്റെ.
ട്രെയിനിലാണെങ്കിലോ?
ട്രെയിനും ഒരുപാട് പേര് തിരുവനന്തപുരമൊക്കെ ഉള്ളവർ ട്രെയിൻ തന്നെയാണ് പോകുന്നത്.
ഓക്കെ. പിന്നെ കോളേജിൽ പരിപാടീസും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? ഇപ്പൊ ഓണത്തിന്റെ അല്ലെങ്കിൽ മറ്റു പരിപാടീസും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
നമുക്ക് ഓണം, ഫ്രഷേഴ്സ് ഡേ, ഫെയർവെൽ അതുപോലുള്ള ഫങ്ഷൻസ് ഒക്കെ ഉണ്ട്.
കോളേജ് ഉഷാറാണ്.
ആ, ഉഷാറാണ്.
ഓക്കെ.
പിന്നെ കോളേജ് എക്സാക്ട് ലൊക്കേഷൻ എവിടെയാണ് വരുന്നത്?
ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ കോളേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇവിടുന്ന് ബസ് സ്റ്റാൻഡിലോട്ട് ടു കിലോമീറ്റർ, റെയിൽവേ സ്റ്റേഷനിലോട്ട് ഫോർ കിലോമീറ്റർ, പാലസിലോട്ട് ടു കിലോമീറ്റർ. ഈ എക്സാക്ട് ലൊക്കേഷന്റെ പേര് നസർബാദ് എന്നാണ്.
വരുന്നത്
അപ്പൊ നമ്മള് ഒരാൾക്കും മൈസൂർ വന്ന് കോളേജ് സെർച്ച് ചെയ്യേണ്ട ആവശ്യം വരില്ല.
സെർച്ച് ചെയ്യേണ്ട ആവശ്യമില്ല.
നേരെ ഡയറക്റ്റ് അവർക്ക് ഈസിയസ്റ്റ് ഫൈൻഡിങ് ആണ്.
ഓക്കെ ഓക്കെ പിന്നെ നിലവിൽ ഏതൊക്കെ തരം പ്രോഗ്രാംസ് ആണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്?
നമ്മളെ സംബന്ധിച്ചിടത്തോളം കോളേജിലുപരി മെയിൻ ഫോക്കസ് അല്ലെങ്കിൽ മെയിൻലി ഫസ്റ്റ് വന്നത് ഹോസ്പിറ്റലാണ്. ഈ ഹോസ്പിറ്റലിൽ ഏതൊക്കെ വിഭാഗങ്ങളുണ്ടോ അതിനനുസരിച്ചിട്ടുള്ള കോഴ്സുകളാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
ഹോസ്പിറ്റലാണ്.
Nursing, G N M, M S C nursing. Nursing ഡിപ്പാർട്ട്മെന്റിൽ ഈ മൂന്ന് പ്രോഗ്രാംസ് വരുന്നുണ്ട്.
ഓക്കെ,
അലൈഡ് വിഭാഗത്തിലാണെങ്കിൽ B S C renal dialysis വരുന്നുണ്ട്. നമുക്ക് സെപ്പറേറ്റ് ഡയാലിസിസ് സെക്ടർ ഉണ്ട്. അതേപോലെ B S C imaging technology വരുന്നുണ്ട്. നമുക്ക് ന്യൂറോസോണിന്റെ സെപ്പറേറ്റ് വിഭാഗം വരുന്നുണ്ട്.
ടെക്നോളജി.
അതുപോലെ തന്നെ ബി എസ് സി റെസ്പിറേറ്ററി വരുന്നുണ്ട്. റെസ്പിറേറ്ററി കെയർ വരുമ്പോൾ നമുക്ക് I C U ഡിപ്പാർട്ട്മെന്റ്സും കാര്യങ്ങളെല്ലാം അവിടെ അവൈലബിൾ ആണ്. പിന്നെ B S C operation theatre anaesthesia, നമുക്ക് മൈനർ സർജറിയും മേജർ സർജറി ഒ ടിയും ഉണ്ട്.
ഓക്കെ
അതുപോലെ ഡെലിവറി ഒരുവിധം അത്യാവശ്യം നല്ല ഫേമസ് ഡോക്ടേഴ്സ് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. നല്ല പിന്നെ പേഷ്യൻസ് ഇവിടെ വരുന്നത്. പിന്നെ വരുന്നതാണ് emergency and trauma care.
Okay
Accidental നമ്മളെ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ആ വിഭാഗത്തിൽ എമർജൻസി ആൻഡ് ട്രോമ കെയർ വരും. പിന്നെ മെഡിക്കൽ ലബോറട്ടറി ലബോറട്ടറി നമുക്ക് ലാബും ഫെസിലിറ്റിയും കാര്യങ്ങളും നമുക്കിവിടെ മൈക്രോബയോളജിസ്റ്റും കാര്യങ്ങളും എല്ലാവരൊക്കെ നല്ല ആക്റ്റീവായിട്ട് പിള്ളേരെ പഠിപ്പിക്കുന്നുണ്ട്. ഇത്രയും വിഭാഗമാണ് നമ്മൾ അലൈഡ് ഹെൽത്ത് സയൻസിൽ വരുന്നത്. പിന്നെ വരുന്നതാണ് ഫിസിയോതെറാപ്പി.
ഫിസിയോതെറാപ്പി B P T.
Physiotherapy നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക്, കാരണം നമുക്ക് അത്യാവശ്യം ഓർത്തോ പേഷ്യൻസ് ഇവിടെ ഉണ്ട്.
Okay, അതിനടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരോ ഈ പറഞ്ഞ പോലെ ഇവിടെ ആണെങ്കിൽ മെയിൻ ആയിട്ട് നീന്റെ സർജറി.
accident ആയി ഓർത്തോ യെസ് യെസ് അതെ. അപ്പൊ ആക്സിഡന്റ് ആയി നമ്മൾ സർജറി കഴിഞ്ഞ് ഒരുപാട് റെസ്റ്റ് എടുത്ത് സ്റ്റിഫായിട്ട് വരുന്ന പേഷ്യൻസ് ഒബ്വിയസ്ലി എന്ത് ചെയ്യണം? ഫിസിയോതെറാപ്പി ചെയ്യണം.
ആ.
അത്യാവശ്യം നല്ല തിരക്കോട് കൂടി തന്നെ നല്ല രണ്ടും പിന്നെ ഫിസിയോതെറാപ്പിസ്റ്റ് നമുക്ക് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഡോക്ടേഴ്സ്, ന്യൂറോ ന്യൂറോ സർജൻ വരുന്നുണ്ട്, ഓർത്തോ സർജൻ വരുന്നുണ്ട്. ഇവർ രണ്ടുപേരും അത്യാവശ്യം ഫിസിയോതെറാപ്പിയിൽ ഫോക്കസ് ചെയ്ത് കാര്യങ്ങൾ ചെയ്യുന്നു. അതിന്റെ ഫെസിലിറ്റിയും കാര്യങ്ങളെല്ലാം നിങ്ങൾ വീഡിയോയിൽ ഓൾറെഡി എടുത്തതല്ലേ.
വീഡിയോസ് വീഡിയോയിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
പിന്നെ വരുന്നതാണ് M S C embryology, clinical embryology.
M S C embryology, ഇത് ഇതെന്ത് പ്രോഗ്രാമാണ്?
അതിപ്പോൾ നമുക്ക് ഒരുവിധം ആൾ ആളുകൾക്ക് ഇതിനെക്കുറിച്ച് വലിയൊരു അവയർനെസ് ഇല്ല. എനി മെഡിക്കൽ ഡിഗ്രി, നഴ്സിംഗ് ആയിക്കോട്ടെ, എം ബി ബി എസ് ആയിക്കോട്ടെ, ബി ഡി എസ് ആയിക്കോട്ടെ, ബി എം എസ് ആയിക്കോട്ടെ, ഏത് മെഡിക്കൽ കഴിഞ്ഞ ഒരു സ്റ്റുഡന്റിനും ഇവർക്ക് എം എസ് സി ക്ലിനിക്കൽ എംബ്രിയോളജിയിലോട്ട് വരാം.
എംബ്രിയോളജിയിലേക്ക് വരാം.
നമുക്ക് സെപ്പറേറ്റ് എംബ്രിയോളജി ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. വെൽ facility
ഈ എംബ്രിയോളജി പറയുമ്പോൾ അതിൽ മെയിൻ ആയിട്ട് വരുന്ന കാര്യം എന്തൊക്കെ?
I V F centre തന്നെ. ഇപ്പൊ നമ്മളെ gynaecology I V F centre ആണ് മെയിൻ ആയിട്ട്.
I V F centre. Okay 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 okay
നമുക്ക് സെപ്പറേറ്റ് നമ്മുടെ ഹോസ്പിറ്റലിന്റെ മുകളിൽ തന്നെ I V എഫിന്റെ സെപ്പറേറ്റ് വിഭാഗമാണ്.
വിഭാഗം വരുന്നുണ്ടോ?
അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? പഠിച്ചുകൊണ്ട് ഇവിടെ വർക്ക് ചെയ്യുകയും ചെയ്യാം, വർക്കും ചെയ്യാം.
പഠിക്കുന്നത് അതിന്റെ വർക്ക് ചെയ്യുകയും ചെയ്യും.
അവർക്ക് ഇവിടെ ജോബിന് വേണമെങ്കിൽ ജോലിക്ക് കയറി പഠിക്കാൻ വേണമെങ്കിൽ ഇവിടെ തന്നെ ജോലി കൊടുത്ത് നമുക്ക് ഇവിടെ തന്നെ two year M S C embryology പഠിക്കാൻ പറ്റും.
Okay okay
അതൊരു സ്പെഷ്യൽ കോഴ്സാണ്. അധികം കോളേജുകളിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു സാധനമല്ല അത്. സെപ്പറേറ്റ് ഇങ്ങനെയുള്ള I V F centre focus ചെയ്യുന്ന ഹോസ്പിറ്റൽ ഹോസ്പിറ്റലുകൾക്ക് സെപ്പറേറ്റ് ആയിട്ട് കിട്ടുന്ന ഒരു കോഴ്സ്. അത് വേണമെങ്കിൽ എനി മെഡിക്കൽ, ഇപ്പൊ നമ്മളെ നാട്ടില് ബോട്ടണി പഠിച്ചിറങ്ങിയ പിള്ളേരുണ്ടാവും, B S C botany, B S C zoology, ഇതെല്ലാം പ്രത്യേകിച്ച് അവർക്ക് എങ്ങോട്ട് പോകണം എന്ന് ഐഡിയ അല്ലാണ്ടിരിക്കുന്ന ഒരുപാട് പിള്ളേരുണ്ടാവും.
B S C botany. Okay okay
അവർക്കെല്ലാം ബെറ്റർ ഓപ്ഷനാണ്.
അവർക്ക് എടുത്തു പഠിക്കാൻ പറ്റിയ നല്ലൊരു ഓപ്ഷനാണ്.
യെസ് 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 നഴ്സിംഗ് കഴിഞ്ഞവർക്കും പോവാം. അവർക്കപ്പം എന്താവും, ഗൈനക്കോളജി I V F സെന്ററിൽ ഒന്നും കൂടെ ഫോക്കസ് ചെയ്ത് വർക്ക് വർക്ക് ചെയ്യാൻ പറ്റും.
രണ്ടും പഠിച്ചിട്ടുള്ള സ്റ്റുഡൻസിനാണെങ്കിൽ നാളെ ജോബിന് കയറുമ്പോൾ അതൊരു ഓപ്പർച്യൂണിറ്റിയാണ്.
യെസ് യെസ് നല്ല ഒരു ഓപ്ഷനാണ്. ഇത്രയും കോഴ്സുകളാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്.
അപ്പൊ ഇത്തരം മെഡിക്കൽ കോഴ്സുകൾ ഭാവിയിൽ എത്രമാത്രം സാധ്യത ഉണ്ട്?
നമ്മൾ മനുഷ്യന്മാർ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം മെഡിക്കൽ കോഴ്സിന് ഒരു ബുദ്ധിമുട്ടും വരാനില്ല.
യാതൊരു മാറ്റം ഉണ്ടാവില്ല,
അവർക്ക് എപ്പോഴും ജോലി സാധ്യത ഉണ്ട്. അപ്പൊ നമുക്ക് ഒരു കോഴ്സ് വലുത് ഒരു കോഴ്സ് ചെറുത് എന്ന് പറയാൻ പറ്റില്ല.
അങ്ങനൊന്നുമില്ല.
എല്ലാം ഈക്വൽ ആയിട്ട് പോകുന്നതാണ്. മനുഷ്യ ശരീരത്തിൽ കിഡ്നി ഉള്ളിടത്തോളം കാലം ഡയാലിസിസ് വർക്ക് ഉണ്ടാവും. കാരണം നമ്മുടെ ഫുഡിങ് നമ്മളെ ഫുഡും നമ്മുടെ ജീവിതശൈലി അങ്ങനെയാണ്. ഒബിയസ്ലി നൂറ് പേരിലൊരു പിന്നെ പത്ത് പേർക്ക് കിഡ്നി പ്രോബ്ലം വരുന്നു.
കിഡ്നി പ്രശ്നം വരുന്നുണ്ട്. അതെ,
അതുപോലെ തന്നെ ആക്സിഡന്റ് കേസ് ഉള്ളിടത്തോളം കാലം എം ഐ ടിക്കാർ, ഇത് ഇത് ഇത്രയേ ഉള്ളൂ. ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന്മാരുടെ ജീവിതശൈലി മാറിയിട്ടുണ്ട്, രോഗം കൂടിയിട്ടുണ്ട്, ഹോസ്പിറ്റലുകൾ കൂടിയിട്ടുണ്ട്, ഇതിന്റെ ആളുകളെ കിട്ടാനില്ല.
കൂടി.
അപ്പൊ നമുക്ക് തന്നെ ഇവിടെ നമ്മൾ സ്റ്റാഫ് ലാപ്സ് വരുന്ന സമയത്ത് നമുക്ക് നഴ്സിംഗ് സ്റ്റാഫിനെ കിട്ടാനില്ല.
ആ
അത്രയും ഡിമാൻഡാണ് ഇവിടെ വരുന്നത്. കാരണം ഇവിടെ കർണാടകയിലാണെങ്കിൽ നഴ്സിംഗ് ബി എസ് സി കഴിഞ്ഞ് ചെറിയ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അവർക്ക് ഗവൺമെന്റ് സെക്ടറിലോട്ട് ജോലി കിട്ടുന്ന ഒരു ഓപ്ഷൻ ഉണ്ട് ഇവിടെ. നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ഡിമാൻഡായി കോഴ്സുകളെല്ലാം. പിന്നെ അബ്രോഡിലോട്ട് പോകാനാണെങ്കിൽ അവർക്ക് ഈസിയസ്റ്റ് വേ ആണ്. നമ്മളിവിടെ ജർമ്മൻ ക്ലാസ് കൊടുക്കാനുള്ള പ്ലാനിങ് ഉണ്ട്, I L T S കൊടുക്കാൻ, അത് പിള്ളേരുടെ
ആ okay. ആ നമ്മൾ സെപ്പറേറ്റ്ലി കുട്ടികൾ പഠിച്ചിറങ്ങിയിട്ട് ഇനിയിപ്പോൾ അഡീഷണൽ ആയിട്ട് വേറെ പഠിക്കേണ്ട ആവശ്യം വരുന്നില്ല.
പഠിക്കേണ്ട ആവശ്യമില്ല. ഫോർത്ത് ഇയർ ഒരു ഫൈനൽ ഇയറിലോട്ട് വരുമ്പോൾ അവരുടെ ഒ ഇ ടി സെക്ടറിലോട്ട് ഒ ഇ ടി പഠിക്കേണ്ട പിള്ളേർക്ക് സെപ്പറേറ്റ് ഒ ഇ ടി plan ചെയ്യുന്നുണ്ട്. ഐ എൽസ് ആണ് പഠിക്കുന്നത്, അത് സെപ്പറേറ്റ് പ്ലാൻ ചെയ്യുന്നുണ്ട്. ജർമ്മൻ പഠിക്കുന്ന പിള്ളേർക്ക് അത് സെപ്പറേറ്റ്. അത് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള സ്റ്റുഡൻസ് ഇത്ര പേരുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ അതിനുള്ള ക്ലാസ്സും കാര്യങ്ങളും സജ്ജീകരിക്കും.
പിന്നെ അതുപോലെ തന്നെ ഇത്തരം കോഴ്സുകൾക്കുള്ള പ്രായോഗിക യോഗ്യത എങ്ങനെയാണ്? പ്ലസ് ടു
അല്ല, plus two bio science തന്നെ, biology, physics, chemistry fifty percentage mark.
chemistry കൊണ്ട് മാത്രം,
അപ്പോൾ കമ്പ്യൂട്ടർ സയൻസ് എടുത്തൊരു സ്റ്റുഡന്റ് ആണെങ്കിൽ നമുക്ക് ജി എൻ എം മാത്രമേ ഓപ്ഷൻ ഉള്ളൂ.
ജി എൻ എം മാത്രമേ എടുക്കുന്നുള്ളൂ,
അല്ലെങ്കിൽ കൊമേഴ്സ് എടുത്ത് ഹ്യൂമാനിറ്റീസ് എടുത്തൊരു കുട്ടിക്ക് ജി എൻ എം മാത്രമേ ഓപ്ഷൻ ഉള്ളൂ.
ജി എൻ എം മാത്രം.
ബാക്കിയെല്ലാം ബയോളജി കമ്പൽസറി ആയിട്ട് വരുന്ന ബയോ സയൻസ് എടുത്ത പിള്ളേർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ ഇതൊന്നും നമുക്ക് അത്ര വലിയ നമ്പർ ഓഫ് സീറ്റ്സ് ഇവിടെ ഇല്ല, എല്ലാം ലിമിറ്റഡ് സീറ്റ്സുകൾ.
ആ അല്ല,
കാരണം നമുക്കൊരു ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് അമ്പതും നൂറും പിള്ളേരെ കൊണ്ടുപോയി പഠിപ്പിക്കാൻ പറ്റില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ നമ്മൾ പത്ത് ഇരുപത് ഈ ഒരു രീതിയിലുള്ള നമ്പർ ഓഫ് സീറ്റ്സ് നമ്മൾ എടുക്കത്തുള്ളൂ. ആകെ കൂടുതൽ സീറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ B S C nursing മാത്രം.
B S C nursing. ആ
പിന്നെ എം എസ് സി എംബ്രിയോളജിയും അത്യാവശ്യം സീറ്റ്സ്.
കേരളത്തിൽ നിന്ന് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഏകദേശം എത്ര കുട്ടികൾ ഇവിടെ വന്ന് പഠിക്കുന്നത്?
ഇവിടെ ഇതൊരു മിനി കേരളം പോലെയാണ് ഇപ്പൊ നമുക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാല് ഇവിടെ ഗവൺമെന്റ് സീറ്റ് വരുന്ന ഇരുപത് ശതമാനം മാത്രമാണ് ഇവിടെ കർണാടക പിള്ളേരുള്ളത്.
അത് ഞാൻ കയറി വരുന്ന ടൈമിൽ തന്നെ ആ
റെസ്റ്റ് ഓഫ് the students എല്ലാം കേരള.
കേരളത്തിൽ ഞാൻ
പിന്നെ ജി എൻ എമ്മിൽ നമുക്ക് അത്യാവശ്യം നോർത്ത് സൈഡിൽ നിന്ന്, വെസ്റ്റ് ബംഗാൾ സൈഡിൽ നിന്നെല്ലാം, മേഘാലയ, വെസ്റ്റ് ബംഗാൾ, മിസോറാം ആ സൈഡിൽ നിന്ന് ജി എൻ എം സ്റ്റുഡൻസ് അത്യാവശ്യം വരുന്നുണ്ട്. പിന്നെ എംബ്രിയോളജി ഡിപ്പാർട്ട്മെന്റ് ആണ് പിന്നെ നമുക്ക് മിക്സഡ് അപ്പ് ആയിട്ട് വരുന്നത്, ആന്ധ്ര, തമിഴ്നാട്, മഹാരാഷ്ട്ര പോലത്തെ. കാരണം അത് ഒന്നും കൂടെ വെൽ എസ്റ്റാബ്ലിഷ്ഡ് കോഴ്സ് ആയതുകൊണ്ട് പല സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ ചോദിച്ചു.
പിന്നെ പല ഭാഗത്തുനിന്ന് ആളുകൾ വന്ന് പഠിക്കുന്നത് കൊണ്ട് തന്നെ ഇംഗ്ലീഷ് കാര്യങ്ങളും
ഇംഗ്ലീഷ് അല്ലെങ്കിലും നമ്മളിവിടെ അവരെ വെൽ ട്രെയിൻഡ് ചെയ്യുന്നുണ്ട്. കാരണം ഫസ്റ്റ് ഇയറിൽ വരുന്ന സമയത്ത് അവർക്ക് ഇംഗ്ലീഷ് അധികം ബുദ്ധിമുട്ടായിരിക്കും, നല്ല ബുദ്ധിമുട്ടായിരിക്കും. നമ്മളിവിടെ സ്പെഷ്യൽ ഇംഗ്ലീഷ് കോച്ചിങ് ക്ലാസ് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ഇംഗ്ലീഷ് അറിയാതെ നമ്മൾ ഇനി നൂറിൽ നൂറ് മാർക്ക് വാങ്ങിയിട്ടും കാര്യമില്ല. ഇപ്പോഴത്തെ ജനറേഷനിൽ ഇപ്പൊ അവർ വർക്ക് ചെയ്യാൻ പോകുന്ന യൂറോപ്പിലാണെങ്കിൽ എല്ലാം അറിഞ്ഞിട്ട് അത് പറയാൻ
യൂറോപ്പിലാണ് ആരും തന്നെ പഠിച്ചിറങ്ങിയിട്ട് ഇപ്പൊ നാട്ടിൽ നിൽക്കുന്ന ഒരു മെന്റാലിറ്റി ഇപ്പൊ ഇല്ല എല്ലാവരും.
ഇംഗ്ലീഷ് അറിയില്ല, നമുക്ക് ആൻസർ പറയാൻ അറിയാം, ഇംഗ്ലീഷിൽ പറയാൻ അറിയില്ലെങ്കിൽ സീറോ അല്ലേ.
അതെ അതെ.
ലാംഗ്വേജ് ഇമ്പോർട്ടൻ്റ്, അത് ഇവിടുന്ന് എന്തായാലും അവർ പഠിച്ചാലേ പറ്റുള്ളൂ.
പിന്നെ ഈ ഇവിടുത്തെ സ്റ്റുഡൻസിനുള്ള ഹോസ്റ്റൽസ് പെൺകുട്ടികളാണെങ്കിലുണ്ടെങ്കിൽ
അല്ല, എല്ലാം നമ്മളെ ഇൻബിൽട്ട് നമ്മുടെ കോളേജിന്റെ തന്നെ ഹോസ്റ്റൽസ് ആണ്. നമ്മളെ കോളേജ് ബസ്സിൽ കൊണ്ടുപോകും, കോളേജ് ബസ്സിൽ കൊണ്ടുവരും. നമ്മളെ ഹോസ്പിറ്റൽ സിറ്റിന്റെ സെൻട്രലായതുകൊണ്ട് നമുക്ക് ഇതിന്റെ ഉള്ളിൽ ഹോസ്റ്റൽ ഫെസിലിറ്റി കൊടുക്കാൻ പറ്റില്ല.
ഓക്കെ,
നമ്മൾ സെപ്പറേറ്റ് ഹോസ്റ്റൽ കോളേജിന്റെ ഭാഗത്ത് നിന്ന് തന്നെ എടുത്ത് അവരെ മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. കേരള പിള്ളേരെയും എക്സ്ട്രാ ആയതുകൊണ്ട് നമ്മൾ കേരള മെസ്സും ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
Kerala food Kerala available ആണ്.
Yes yes കർണാടക പിള്ളേർ കർണാടക ഫുഡ് ഉണ്ട്, കേരള പിള്ളേർ കേരള ഫുഡ് ഉണ്ട്.
അതെ. പിന്നെ ഇത്തരം കോഴ്സുകൾ ഇന്ത്യയിലും അതുപോലെ തന്നെ വിദേശത്തും എത്രമാത്രം സാധ്യതകളുണ്ട്?
ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ വിദേശത്താണെങ്കിലും ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ പോകുന്ന സ്ഥലം അറേബ്യൻ കൺട്രീസ്, യു കെ പോലത്തെ സ്ഥലങ്ങളിലാണെങ്കിലും മലയാളികൾക്ക് ഏറ്റവും ഈസിയസ്റ്റ് ആയിട്ട് പോകാൻ പറ്റുന്ന ഒരു കോഴ്സാണ് നഴ്സിംഗും അലൈഡും എല്ലാം വരുന്നത്. കാരണം അവർ നമ്മളെ മലയാളികളെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്ന തന്നെ നഴ്സിംഗ് പിന്നെ ഒരു ഡിപ്പാർട്ട്മെന്റിൽ ഏറ്റവും കൂടുതൽ പോയി എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള ആളുകളാണ് നമ്മളെ മലയാളികൾ.
മലയാളീസ്.
ഇപ്പോൾ പല ന്യൂസ് പേപ്പറിൽ കാണാറുണ്ട് യു കെയിൽ മലയാളി നേഴ്സിനെ അഭിനന്ദിച്ചു അവിടെ. കാരണം നമ്മൾ നമ്മൾ കേരളത്തിലുള്ള നേഴ്സുമാരും ഫിലിപ്പിയൻ നേഴ്സസുമാണ് ഏറ്റവും കൂടുതൽ ആത്മാർത്ഥതയോടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ.
ഞാൻ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ കണ്ടു.
ഈ നഴ്സിംഗ് എപ്പോഴും നമ്മൾ പുറത്തു പോയിട്ട് ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്ന ആളുകൾ മലയാളികളായിരിക്കും.
ഓക്കെ.
പിന്നെ ഇവിടെയുള്ള സ്റ്റുഡൻസിന് പഠിച്ചിറങ്ങിയ പ്ലേസ്മെന്റും കോളേജ്
ഇല്ല, ഇത് ഞാൻ പറഞ്ഞില്ലേ, ഈ കോളേജ് തുടങ്ങിയിട്ടൊരു twenty seven around twenty seven year ആയി.
ഇരുപത്തേഴ് വർഷമായി.
ഇരുപത്തഞ്ച് പ്ലസ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. അപ്പോൾ എത്ര ബാച്ച് ഇവിടുന്ന് പഠിച്ചിറങ്ങിയിട്ടുണ്ടാവും.
കുറേ ബാച്ച് പഠിച്ചിറങ്ങിയിട്ടുള്ള കോളേജ്.
ഈ പഠിച്ചിറങ്ങിയ എല്ലാ പിള്ളേരും ഓരോ കൺട്രീസിലാണ്. അപ്പൊ ഇവർക്ക് ഇവിടുന്ന് പഠിച്ചിറങ്ങി കഴിഞ്ഞാൽ ഡാറ്റ ഫ്ലോ ചെയ്യാൻ യാതൊരു ബുദ്ധിമുട്ടും വരില്ല. ഓൾറെഡി ഈ കോളേജ് ഓൾറെഡി ഡാറ്റ ഫ്ലോയും എല്ലാത്തിനും സേവ്ഡ് ആയിരിക്കും. സോ അവർക്ക് ഈസി ആയിട്ട് ഡാറ്റ ഫ്ലോ കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് പോകാൻ പറ്റും. കാരണം ഇവിടെ നമുക്കിപ്പോ ഇവിടെ പഠിക്കുന്ന സ്റ്റുഡൻസിനെ നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പഠിച്ചിറങ്ങി അവരുടെ മക്കൾ ഇവിടെ പഠിക്കാനുള്ള സമയമായി, മനസ്സിലായില്ലേ?
അതെ, ഫസ്റ്റ് പഠിച്ചിറങ്ങി ബാച്ച്.
ആ അപ്പൊ അവരുടെ കസിൻസ്, അവരുടെ അനിയന്മാര്, അനിയ ഈ ഒരു ഫാമിലി പിന്നെ ഓറിയന്റഡ് കോളേജും കൂടെയാണ്.
അതെ,
ഇവിടുന്ന് പഠിച്ചിറങ്ങിയ പിള്ളേരുടെ എല്ലാ ഫാമിലിയിൽ നിന്നുള്ള നഴ്സിംഗ് പഠിക്കുന്ന പിള്ളേർ ഇവിടെ തന്നെ പഠിച്ചു.
ഇവിടെ തന്നെ പഠിക്കും.
ഇപ്പൊ ഇവിടെ പഠിക്കുന്ന പിള്ളേരിൽ അനിയ ചേച്ചിമാരും അനിയത്തിമാരും ചേട്ടന്മാരും അനിയന്മാരും ഒരുപാട് പേരുണ്ട്.
ഉം, ഓക്കെ.
കാരണം രക്ഷിതാക്കൾ വരും, സംസാരിക്കും, അവർ കൺവീ കൺവീനിയന്റ് ആണ് ഇവിടെ. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരൊരു അവരെ മക്കളെ വിടുമ്പോൾ ഇവിടുന്ന് കറക്റ്റ് ഇൻഫർമേഷൻ അവർ പഠിക്കുന്നുണ്ടോ, അവരെന്താ ചെയ്യുന്നത്, കാരണം അവർ വന്ന പോലെ തിരിച്ച് പോകണല്ലോ, വേറൊരു രീതിയിൽ അവർ ഡൈവേർട്ട് ചെയ്യാൻ പാടില്ല.
ഉം, ഉം. അതെ അതെ
ആ ഒരു ഫെസിലിറ്റി ഇവിടെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്, അവർക്ക് കറക്റ്റ് ഇൻഫർമേഷൻ കൊടുക്കുന്നുണ്ട്. രക്ഷിതാക്കൾ എന്തായാലും എല്ലാവരും ഹാപ്പിയാണ്.
ഓക്കെ.
നമ്മളെ ഒരുപാട് നമ്മൾ ഈ പറഞ്ഞ പോലെ കോൺവെക്കേഷൻസും ഇതെല്ലാം ചെയ്യുന്ന സമയത്ത് ആ എല്ലാം ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം പേരൻസ്
പരിപാടീസ് കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് കുറെ സ്റ്റുഡൻസ് ചോദിക്കുന്ന കാര്യമാണ് ഇപ്പോ പരിപാടീസും കാര്യങ്ങളൊക്കെ എങ്ങനെ.
അതെല്ലാം ഉണ്ട്. ഇപ്പോ കേരളത്തിന്റെ പരിപാടികൾ ഒബ്വിയസ്ലി കേരള പിള്ളേരെല്ലാവരും കൂടെ കോർഡിനേറ്റ് ചെയ്ത് ചെയ്യും. പിന്നെ എല്ലാ എല്ലാ പരിപാടിയും ഉണ്ട്.
മെയിനായിട്ട് പഠിക്കാൻ അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന മെന്റാലിറ്റിയിലാണ്
അതെ അതെ. പിന്നെ നമ്മളത് ഹോസ്പിറ്റൽ അറ്റാച്ച്ഡ് അല്ലേ, അതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള കുറച്ച് ലിമിറ്റേഷൻസ് അവർക്ക് ഉണ്ടാവും.
അറ്റാച്ച്ഡ് ആണ്. ഉം.
എന്നിരുന്നാലും എല്ലാ ഫങ്ഷൻസും നമ്മളിവിടെ ഉണ്ട്, എല്ലാം കൊടുക്കും.
അത്യാവശ്യം പരിപാടീസ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതെ അതെ. ടീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇപ്പോൾ?
ടീച്ചേഴ്സ് എല്ലാം നല്ല എക്സ്പീരിയൻസ്ഡ് ടീച്ചേഴ്സാണ്.
നല്ല എക്സ്പീരിയൻസ് ടീച്ചേഴ്സാണ് മലയാള ടീച്ചേഴ്സ്.
അതെ, അതിൽ ഒരു പകുതി പേര് ഇവിടെ പഠിച്ചിറങ്ങി നമ്മുടെ തന്നെ സ്റ്റുഡൻസ് എം എസ് സി എടുത്ത് നല്ല എക്സ്പീരിയൻസ് ആയിട്ട് ഇവിടെ തന്നെ ഒന്ന് വർക്ക് ചെയ്യുന്ന ഇവിടെ തന്നെ ബി എസ് സി പഠിച്ച് എം എസ് സി പഠിച്ച് ഇവിടെ തന്നെ വർക്ക് ചെയ്യുന്ന ആളുകൾ.
ആ ഹാ അതന്നെ പഠിച്ചിറങ്ങി ഇവിടെ തന്നെ വർക്ക് ചെയ്യുന്ന. ആ ഹാ ഹാ ഓക്കെ ഓക്കെ.
അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഫുൾ ലൈഫ് അവർക്ക് ഗോപാൽ ഗൗഡ ഹോസ്പിറ്റൽ തന്നെ.
അത് വേറെ ഫാമിലി കോളേജ് എന്ന് വേണമെങ്കിൽ പറയാം.
യെസ്. അപ്പൊ ആ ഒരു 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 കൺവീനിയന്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ടീച്ചേഴ്സിനും ഉണ്ടാവും, ആ ഒരു കൺവീനിയന്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് അറ്റ്മോസ്ഫിയർ സ്റ്റുഡൻസിനും ഉണ്ടാവും. അപ്പൊ അവർക്ക് പഠിക്കാൻ പറ്റും, വലിയ പ്രഷർ വരില്ല. നമ്മൾ ഈസിയസ്റ്റ് ആയിട്ട് പഠിച്ച് സിമ്പിളായിട്ട് വലിയ പ്രഷർ എടുത്ത് പഠിക്കേണ്ട ആവശ്യം വരുന്നില്ല. നമ്മൾ കൺവീനിയന്റ് ആയിട്ട് ആ ഒരു രീതിയിൽ പ്രാക്ടിക്കൽ. കാരണം എന്താ വെച്ചാൽ ഇതൊരു സോഷ്യൽ പ്രതിബദ്ധത ഉള്ള കോഴ്സും കൂടെയാണ്.
ഓക്കെ ഓക്കെ ജോലി മാത്രമല്ല സമൂഹത്തോട് ചെയ്യുന്ന സേവനം കൂടിയാണ്.
പഠിച്ചിറങ്ങി കഴിഞ്ഞാൽ മനുഷ്യന്മാരുടെ ശരീരത്തിലോട്ടാണല്ലോ പോകുന്നത്. ഇപ്പൊ നമ്മളും നാളെ ഹോസ്പിറ്റലിൽ കിടക്കാം, ശരിയല്ലേ?
അതെ അതെ. ഉം, ഉം,
അപ്പൊ മര്യാദയ്ക്ക് പഠിക്കാത്തൊരു നേഴ്സാ വരുന്നുണ്ടെങ്കിൽ നമുക്കും അതിന്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും.
ഉം,
ഇതൊരു സോഷ്യൽ പ്രതിബദ്ധത ഉള്ള കോഴ്സാണ്. അതിൻ്റെതായിട്ടുള്ള എക്സ്പീരിയൻസോട് കൂടി പഠിച്ചിറങ്ങിയാൽ അവർക്ക് സോഷ്യൽ അല്ലെങ്കിൽ പിന്നെ സൊസൈറ്റിയിൽ സെർവ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം, ഉം.
വെറുതെ ഒരു ഡിഗ്രി എടുത്ത് പോയിട്ട് കാര്യമില്ല.
ഉം.
ഇപ്പൊ ഇഞ്ചക്ഷൻ ചെയ്യാൻ അറിയാതെ പഠിച്ചിറങ്ങിയിട്ട് കാര്യമില്ലല്ലോ. അത് ചെയ്താൽ തന്നെ അത് അവർക്ക് പഠിക്കണം, ചെയ്യാൻ പറ്റും.
അതെ അതെ. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്ക് ട്രെയിനിങ്ങിന് ടൈമിൽ തന്നെ സ്റ്റൈഫൻഡുള്ള കാര്യങ്ങളും
ഇല്ല, സ്റ്റൈഫൻഡ് നമ്മൾ രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലല്ല നമ്മൾ പിന്നെ കോഴ്സ് വരുന്നത്. നാല് വർഷം കമ്പൽസറി ക്ലാസ്സസ് ആണ്.
ഉം. ക്ലാസ്സും കാര്യങ്ങളുണ്ടാവും.
നാല് വർഷം കഴിഞ്ഞ് അവർക്ക് സിക്സ് മന്ത് എക്സ്പീരിയൻസ് വേണമെങ്കിൽ ഇവിടെ നിൽക്കാം. അതിന് നമ്മൾ ഇവിടുന്ന് സാലറി കൊടുത്ത് നമ്മളിവിടെ നിർത്തുന്നു.
ഉം.
അവർ യൂറോപ്പിൽ യു കെ പോകണം, സിക്സ് മന്ത് എക്സ്പീരിയൻസ് വേണം. Arabian country one year experience വേണം. അവർക്ക് ഇവിടെ തന്നെ ജോലി ചെയ്യാൻ അവർ കൺവീനിയന്റ് ആണെങ്കിൽ പ്ലേസ്മെന്റ് നമ്മൾ ഇവിടെ തന്നെ കൊടുക്കും.
ഉം, ഓക്കെ.
കാരണം നമുക്ക് നേഴ്സുമാരെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്, അത്രയും ഡിമാൻഡാണ്.
ബുദ്ധിമുട്ടാണ്. ആ, ഡിമാൻഡാണ്.
നമ്മൾ നമ്മളെ പിള്ളേരെ തന്നെ നമുക്കും അത് കൺവീനിയന്റ് ആണ്. കാരണം ഇവിടെ തന്നെ പഠിച്ച പിള്ളേരാകുമ്പോൾ നമുക്ക് വിശ്വസിച്ചെടുക്കുകയും ചെയ്യാം. അവരെന്തായാലും നല്ല ട്രെയിൻഡ് പിള്ളേരായിരിക്കും.
ഉം. പിന്നെ അതുപോലെ തന്നെ ആ, ഒട്ടുമിക്ക പേരൻസും സ്റ്റുഡൻസും ചോദിക്കുന്ന ഏറ്റവും വലിയൊരു ക്വസ്റ്റ്യൻ ആണ് എൻ്റെ കുട്ടിയുടെ സേഫ്റ്റി, റാഗിങ്.
അല്ല, അതാ ഞാൻ പറഞ്ഞത്. ഇവിടെ ഒരു ഫാമിലിന്ന് കസിൻസിനെയും അനിയനെയും അനിയത്തിനെയും ഇവിടെ വിടണമെന്നുണ്ടെങ്കിൽ അതിൽ കൂടുതൽ നമുക്ക് ഇവിടുത്തെ സേഫ്റ്റിയെ കുറിച്ചും ഇവിടുത്തെ കാര്യങ്ങളെ കുറിച്ചും നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പോ ഷാഹിദ് എന്ന് പറഞ്ഞ ഒരാളുടെ അനിയൻ ഇവിടെ പഠിക്കുന്നു, ഷാഹിദ് അവന്റെ അനിയനെയും കൂടെ ഇവിടെ വിടുമ്പോ ആ ഒരു സംതൃപ്തി ഉള്ളതുകൊണ്ടാണല്ലോ ഇവിടെ നമ്മൾ വിടുന്നത്.
മനസ്സിലാവും. ഓക്കെ ഓക്കെ.
വൺസ് നമുക്കൊരു നെഗറ്റീവ് വന്നാൽ അല്ലെങ്കിൽ നമ്മളിവിടെ ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ ഫാമിലി എന്ന് പറഞ്ഞ ഒരാളെ മുന്നോട്ടേക്ക് വിടും.
ഇല്ല, ഹൺഡ്രഡ് പെർസെൻറ്റ്.
ആ ഒരു ഗ്യാരണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റും.
ഇനിയിപ്പോൾ ഇവിടുത്തെ കോളേജ് ഓക്കെ സ്റ്റുഡൻസ് ആണെങ്കിൽ, കോളേജ് ഇവിടെ അഡ്മിഷൻ എടുക്കാൻ വരുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ അവർക്ക് അഡ്മിഷൻ ക്രൈറ്റീരിയാസ് കാര്യങ്ങൾ എങ്ങനെയാണ് വരുന്നത്?
അല്ല, ഇവിടെ ഓൾറെഡി നമ്മൾ അഡ്മിഷൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
ഓപ്പൺ ചെയ്തിട്ടുണ്ട്, അഡ്മിഷൻ ആയിട്ടുണ്ട്.
ഒരുപാട് പിള്ളേർ ഇവിടെ അഡ്മിഷൻ ആയി ഇപ്പോൾ. യെസ്, കാരണം നമ്മൾ കഴിഞ്ഞ വർഷം തന്നെ പ്ലസ് വൺ പഠിക്കുമ്പോൾ തന്നെ ഇവിടെ രക്ഷിതാക്കൾ, ഇവിടുത്തെ ടീച്ചേഴ്സിന്റെ ഒക്കെ ഫ്രണ്ട്സ്, ഇവിടെ പഠിക്കുന്ന പിള്ളേരുടെ കസിൻസ്, പഠിക്കുന്ന പിള്ളേരുടെ ഫ്രണ്ട്സ്, അവരെല്ലാം കഴിഞ്ഞ വർഷം തന്നെ ഇവിടെ സീറ്റ് വേണം.
ഓക്കെ,
നമ്മൾ ഇത്രേ ഉള്ളൂ, സി ഇ ടി അപ്ലൈ ചെയ്യുക.
ശരി.
കാരണം എന്താ വെച്ചാൽ ഈ വർഷം twenty percentage management, twenty percentage government, sixty percentage C E T. So online അവർക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റും.
അഡ്മിഷൻ
അവർക്ക് വന്ന് വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളെ ഡയറക്റ്റ് വിളിച്ച് സർട്ടിഫിക്കറ്റിന്റെ കോപ്പീസ് അയച്ച് ഓൺലൈനിൽ എടുക്കാം. മറ്റ് പ്രൊസീജിയറുകളെല്ലാം പ്ലസ് ടു റിസൾട്ടിന് ശേഷം പാസ്സായോ എന്താ ഏതാ നോക്കി. ഇപ്പോൾ അലൈഡ് ഓൾമോസ്റ്റ് അഡ്മിഷൻ ഓപ്പൺ ആയിട്ടുണ്ട്, എംബ്രിയോളജി അഡ്മിഷൻ ഓപ്പൺ ആയിട്ടുണ്ട്, B S C admission open ആയിട്ടുണ്ട്, എല്ലാം അഡ്മിഷൻ ഓപ്പൺ ആയിട്ടുണ്ട്.
എല്ലാ അഡ്മിഷൻ
എല്ലാം നമ്മൾ എടുക്കുന്നുണ്ട്. നമ്മൾ ആ ഒരു പിന്നെ നോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഫ്റ്റർ റിസൾട്ട് കൺഫർമേഷൻ നമുക്ക് സീറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും.
സീറ്റ് ബുക്ക് ചെയ്ത് തരാം.
യെസ് യെസ് അവർക്ക് ഒബ്വിയസ്ലി സീറ്റ്, കാരണം എന്താ വെച്ചാൽ ലാസ്റ്റ് മൊമെന്റിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് സീറ്റ് കിട്ടിക്കൊള്ളുന്നില്ല.
അതെ അതെ, ഹൺഡ്രഡ് പെർസെൻറ്റേജ്.
കാരണം ലിമിറ്റഡ് സീറ്റ്സ് അല്ലേ ഉള്ളൂ, അതിന് മാത്രം വലിയ നമ്പർ ഓഫ് സീറ്റ്സ് നമുക്കില്ല.
അതെ
ലിമിറ്റഡ് സീറ്റ്സേ ഉള്ളൂ. അത് ലിമിറ്റഡ് ടൈമിൽ അപ്പോഴേക്കും അത് തീർന്നു പോകും.
അതെ. അപ്പോൾ ഇന്നത്തെ ഗോപാലഗൗഡ കോളേജിന്റെ വിശേഷങ്ങൾ ഏകദേശം അവസാനിക്കാറായി. എല്ലാവിധ കാര്യവും പറഞ്ഞു തന്ന ആ ഡോക്ടർക്ക് വളരെയധികം നന്ദി. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും കോഴ്സുകളെ പറ്റിയിട്ടോ ഏതെങ്കിലും കോളേജുകളെ പറ്റിയിട്ടോ എന്തെങ്കിലും അറിയണമെങ്കിൽ കമന്റ് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സ്റ്റുഡൻസ് ആണ് അല്ലെങ്കിൽ പാരന്റ്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ എന്ത് ചെയ്യും, അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ താഴത്തെ നമ്പർ കൊടുക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് എന്ത് ചെയ്യാം, താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാം.